ഞാനിപ്പോൾ ഒരു ഫിറ്റ്നസ് ട്രെയിനറായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
എൻ്റെ പേര് സൗദ ഷാഫി. അത് ഈ BLFൽ വന്നതോടുകൂടി അതിന് ഏറ്റവും നല്ല ചോയ്സ് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാവുകയും.
Hi, my name is Thahsin. എൻ്റെ ഫ്രണ്ടിൻ്റെ സജഷൻ പ്രകാരം ഞാൻ BLF enquire ചെയ്തു. ഒരു വർഷത്തേക്കുള്ള ഇതിന് ചേർന്നു.
Student Review 1. Remya Nath.
Hi, എൻ്റെ പേര് രമ്യാനാഥ്. ഞാനിപ്പോൾ ഒരു ഫിറ്റ്നസ് ട്രെയിനറായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ BLFൽ ആദ്യമായിട്ട് വന്നപ്പോൾ ഒരു റിസപ്ഷനിസ്റ്റും അതുകൂടാണ്ട് ഒരു ട്രെയിനർ, ജനറൽ ട്രെയിനറായിട്ടാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഞാനിവിടെ സർട്ടിഫിക്കറ്റ് കോഴ്സ് എടുത്തു, ഡിപ്ലോമ ഇൻ ഫിറ്റ്നസ് കോഴ്സ് എടുത്തു. അത് ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇപ്പം ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനറായിട്ട് നിൽക്കുവാണ്. ഇവിടെ ഞാൻ 1.5 വർഷം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു ആസ് എ ട്രെയിനർ. അപ്പോൾ അതിൻ്റെ ബേസിൽ, അതായത് ഞാനൊരു റീഹാബ് വിത്ത് ഫിറ്റ്നസ് എന്നുള്ള മാനറിലാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് ഞാനിപ്പോൾ എറണാകുളത്തൊരു ജിമ്മിൽ പുതുതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഒരു റീഹാബ് ബേസിലുള്ള ഒരു ട്രെയിനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം എനിക്കൊരു 10-15 ക്ലയൻസ് ഇപ്പം നിലവിൽ ഉണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു കോഴ്സ് എടുത്തതിൽ. ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കോഴ്സാണിത്. നിങ്ങൾക്ക് ഏവർക്കും ഇത് ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് സ്വയം നിങ്ങളെ മനസ്സിലാക്കാനും കൂടാണ്ട് ആ ഒരു അറിവ്, ആ ഒരു നോളജ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കോഴ്സാണ് ഫിറ്റ്നസ് കോഴ്സ് എന്ന് പറയുന്നത്. എനിക്ക് ഇങ്ങനെ ഒരു കരിയർ നല്ല വൃത്തിക്ക് എനിക്ക് ഈ ഒരു കരിയറിൽ ഒരു തിളങ്ങി നിൽക്കാനായിട്ട് സാധിക്കുന്നത് എൻ്റെ ഫാക്കൽറ്റി ആയിട്ടുള്ള ഷമി സാറാണ്. വളരെ നന്ദിയുണ്ട് എന്നെ ഇങ്ങനെ എത്തിക്കാനായിട്ട് ഒരു നല്ലൊരു സഹായം ചെയ്തത്. കാരണം എന്തൊരു ഡൗട്ട് ചോദിച്ചാലും, അതായത് ഫിറ്റ്നസ് സംബന്ധമായിട്ട് ഏതൊരു ഡൗട്ട് വന്ന് ചോദിച്ചാലും എനിക്കതൊരു തിയററ്റിക്കലായിട്ട് ക്ലിയർ ചെയ്ത് തരാനുള്ള ഒരു മനസ്സ് ഷമി സാറിനുണ്ട്. അതിന് ഞാൻ വളരെയധികം സാറിനോട് താങ്ക്ഫുൾ ആണ്. അത് അത്രയും ഹെൽപ്ഫുൾ ആണ്. കാരണം പല ആൾക്കാരോടും പല ഡൗട്ട്സ് ചോദിക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് നമ്മൾ അവരുടെ നോളജ് നമുക്ക് ഷെയർ ചെയ്ത് തന്നാൽ നമ്മളും അത് പഠിച്ച് നമ്മൾ അവരുടെ ഈക്വൽ ആവുമെന്നുള്ളൊരു ചിന്തയിൽ പലരും പറഞ്ഞു തരാറില്ല. പക്ഷെ ഷമി സാർ അങ്ങനെയല്ല. സാറ് നമുക്ക് എന്ത് ഡൗട്ട് ചോദിച്ചാലും സാറ് പറഞ്ഞു തരും. ആ ഒരു പറഞ്ഞു തരുന്ന ആ ഒരു നോളജ് കൊണ്ടും എനിക്കിതിലേക്ക് പല ക്ലയൻസുമായിട്ട് എനിക്ക് ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ പല ഡൗട്ട്സും സാറിനെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാറുണ്ട്. അതെല്ലാം നല്ല വൃത്തിക്ക് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അപ്പൊ അത് വളരെ ഒരു സഹായമാണ്. അതെനിക്ക് ബെറ്റർ ലൈഫ് ഫിറ്റ്നസ്സിൽ നിന്നാണ് എനിക്കത് കിട്ടിയത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക ഈ ഒരു കോഴ്സിനെ കുറിച്ചും അതുപോലെ തന്നെ എന്താണ് ഫിറ്റ്നസ് എന്ന് മനസ്സിലാക്കുക. കൂടാണ്ട് നിങ്ങൾ എല്ലാവരും ഓരോരോ ആക്ടിവിറ്റിയിൽ ഉൾപ്പെടേണ്ടതാണ്. അതൊരു ജിം ആവട്ടെ, അല്ലെങ്കിൽ ഒരു എയറോബിക്സ് പോലുള്ള, അല്ലെങ്കിൽ ഡാൻസിങ് പോലുള്ള, സ്വിമ്മിങ് പോലുള്ള ഏതൊരു ആക്ടിവിറ്റിയിലും നിങ്ങൾ നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റിയിൽ നിങ്ങളത് നിങ്ങളുടെ ലൈഫ് പാർട്ടായിട്ട് തന്നെ ഇൻക്ലൂഡ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട അത്യാവശ്യമുള്ള കാര്യമാണ്. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് സാധിക്കും. ഓക്കെ, Thank you.
Student Review 2. Sada Shafi.
എൻ്റെ പേര് സൗദ ഷാഫി. എനിക്ക് വർക്കൗട്ട് ചെയ്യുമ്പം അത് അതിൻ്റെ സയൻറ്റിഫിക് മെത്തേഡിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യാനുള്ളത് എനിക്ക് ഭയങ്കര ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ BLFൽ ജോയിൻ ചെയ്തതോടുകൂടി ഇതാണ് ഏറ്റവും നല്ല ചോയ്സ് എന്ന് മനസ്സിലാക്കി ഞാൻ ഈ കോഴ്സിൽ അഡ്മിഷൻ എടുക്കുകയായിരുന്നു. ഇവിടെ ഷമീർ എനിക്ക് വളരെ മുമ്പ് അറിയുന്ന ഒരു ആൾ കൂടി ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ സപ്പോർട്ടും എനിക്ക് ഇവിടുന്ന് കിട്ടുകയും എനിക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാകാനും പറ്റി. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെ ആരോഗ്യത്തിന് വേണ്ടി, ഹെൽത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഡെയിലി നമ്മൾ ചെയ്യണം. അത് നമുക്ക് ഒരുപാട് മെൻ്റലി, ഫിസിക്കലി നമ്മളെ ഒരു നല്ല ഹാപ്പി ആയിട്ട് വെക്കും. സോ എല്ലാവരും നല്ല വർക്കൗട്ട് ചെയ്യുക.
Student Review 3.
Hi, my name is Tahseen.
Tahseen.
Covid പാൻഡമിക്കിന് ശേഷം ഞാൻ കാർഡിയോ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ സ്വിമ്മിങ്ങിന് ചേർന്നു. പക്ഷെ സ്വിമ്മിങ്ങിന് കുറച്ച് കോഴ്സ് പഠിക്കുകയും അവിടെ ചെറിയൊരു മിനി ട്രെയിനറാവുകയും ചെയ്തു. പക്ഷെ അവിടെ വെച്ച് എനിക്കുള്ള എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ എൻ്റെ മസിൽസ് ഒരു വീക്ക്നെസ് പോലെ, അതായത് ഫാസ്റ്റ് സ്വിമ്മിങ് പ്രയാസമായിട്ട് തോന്നി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നവർ പലരും ഫിറ്റ്നസ് സെൻ്ററിലുള്ളവരാണ്. അവർ സജസ്റ്റ് ചെയ്തു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യാൻ. അങ്ങനെ ആ സമയം എനിക്ക് ഒരു അഡ്വർടൈസ്മെന്റ് കിട്ടി BLFന്, അത് ബെറ്റർ ലൈഫ് ഫിറ്റ്നസ് സെന്ററിന്റെ ഒരു ലീഫ്ലെറ്റ് കിട്ടി പത്രത്തോടൊപ്പം. So I started thinking about how to do cardio and weight training. എൻ്റെ ഫ്രണ്ടിൻ്റെ സജഷൻ പ്രകാരം ഞാൻ ഇവിടെ ഒരു വർഷത്തേക്ക് വെയിറ്റ് ട്രെയിനിങ് ഫിറ്റ്നസ് സെൻറ്ററിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ല നോളജ് വേണം, വർക്കൗട്ട് ചെയ്യുമ്പോൾ ശരിക്കും സയൻറ്റിഫിക്കലായിട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ ഷമി സാറിൻ്റെ സഹായത്തോടു കൂടി ഇത് കുറച്ച് സയൻറ്റിഫിക്കായിട്ട് ചെയ്ത് പഠിച്ചു വരുമ്പോൾ കോഴ്സ് ചെയ്യണം എന്നുള്ളത് കമ്പൽസറി ആണെന്ന് ഞാൻ മനസ്സിലായി. അങ്ങനെ ഞാൻ ഈ കോഴ്സ് ചെയ്തു. ഓൾമോസ്റ്റ് 1 ഇയർ ഇത് നന്നായി പഠിച്ചു. ഷമി സാറിൻ്റെ വളരെ ഹെൽപ്പായിരുന്നു. നല്ല നോളജ് ഇവിടുന്ന് കിട്ടി, നല്ല ടീച്ചിങ് ആയിരുന്നു. പിന്നെ അതുപോലെ മറ്റ് സ്റ്റാഫ്സ് എല്ലാവരും നന്നായിട്ട്, മറ്റ് ട്രെയിനേഴ്സ് എല്ലാവരും ഹെൽപ്പ് ചെയ്തു. അങ്ങനെ കോഴ്സ് കണ്ടിന്യൂ ചെയ്തു, ഇത് പാസ്സായി. So now I got my certificate as a fitness trainer. Thank you to BLF and all every members of this institute. Thank you very much.
Ready to turn your passion for fitness into a rewarding career? Welcome to Better Life Fitness, Kerala's premier fitness academy. Our fully certified courses are led by the most experienced faculty, designed to equip you with the skills and knowledge to become a top-tier fitness trainer. Join us today and start your journey towards an exciting and fulfilling career in fitness. Become a certified fitness trainer with Better Life Fitness and make a difference in people's lives.